രണ്ടാം Pinarayi സർക്കാരിന്റെ നാലാം നൂറുദിന കർമ്മ പരിപാടി 2 മാസം പിന്നിട്ടപ്പോഴും പൂർത്തിയായത് 5% പദ്ധതികൾ മാത്രം. 1079 പദ്ധതികളിൽ 63 എണ്ണം മാത്രമാണ് തീർക്കാനായത്. 27 വകുപ്പുകൾ ഒരു പദ്ധതി പോലും പൂർത്തിയാക്കിയില്ല. മുഖ്യമന്ത്രിയുടെ ആഭ്യന്തരം, IT, ദുരന്ത നിവാരണം, നോർക്ക, പരിസ്ഥിതി, ശാസ്ത്ര സാങ്കേതികം, ആസൂത്രണം വകുപ്പുകളും ഇതിലുണ്ട്. കർമ്മപരിപാടി പൂർത്തിയാക്കാൻ 41 ദിവസം മാത്രം ശേഷിക്കെ സർവ്വസന്നാഹങ്ങളുമെടുത്ത് ശ്രമിച്ചാൽ മാത്രമേ വാഗ്ദാനം പാലിക്കാൻ കഴിയുകയുള്ളൂ. സാമ്പത്തിക ഞെരുക്കം മൂലമാണ് പദ്ധതികൾ ഇഴയുന്നതെന്നാണ് വിവരം. ആരോഗ്യം, ആഭ്യന്തരം, ആയുഷ്, ഭവന നിർമ്മാണം, IT, ആസൂത്രണ സാമ്പത്തിക കാര്യം, ഉൾനാടൻ ജലഗതാഗതം, കയർ ഗതാഗതം, ജലവിഭവം, തദ്ദേശം, തുറമുഖം, തൊഴിൽ, ദുരന്ത നിവാരണം, ദേവസ്വം, ധനം, നികുതി, നോർക്ക, ന്യൂനപക്ഷ ക്ഷേമം, പരിസ്ഥിതി, ഭവന നിർമ്മാണം, വനിതാ ശിശു വികസനം, ടൂറിസം, ശാസ്ത്ര സാങ്കേതികം, സഹകരണം, സാമൂഹ്യ നീതി, റവന്യൂ. ഒരു പദ്ധതിയും പൂർത്തിയാക്കാത്ത വകുപ്പുകൾ ഇവയാണ്. പിആർഡിയിലും പവർ ഗ്രൂപ്പ് ഉണ്ടെന്നുള്ള ആരോപണങ്ങളുമായി ചലച്ചിത്ര ഡോക്യുമെന്ററി സംവിധായകൻ രംഗത്ത് വന്നിരിക്കുകയാണ്. പിആർഡിയിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിനും പിആർഡി ഉദ്യോഗസ്ഥർക്കുമെതിരെ ആരോപണങ്ങളുമായി ചലച്ചിത്ര ഡോക്യുമെന്ററി സംവിധായകർ രംഗത്ത്. ഇഷ്ടക്കാർക്ക് പണം നേടാൻ വേണ്ടി എല്ലാം അട്ടിമറിക്കുന്ന സംഘമാണ് തലപ്പത്തെന്നവർ ആരോപിക്കുന്നു. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി PM മനോജും ചില പിആർഡി ഉദ്യോഗസ്ഥരുമാണ് എല്ലാം അട്ടിമറിക്കുന്നതെന്ന് ഡോക്യുമെന്ററി പരസ്യ സംവിധായകൻ KR Subhash ആരോപിക്കുകയാണ്. ഇപ്പോൾ നടക്കുന്നതെല്ലാം സ്വന്തക്കാർക്ക് വേണ്ടിയുള്ള കളികളാണെന്നും താൻ അതിന്റെ ഇരയാണെന്നും സുഭാഷ് പറയുന്നു. പിആർഡിയിലും പവർ ഗ്രൂപ്പ് ഉണ്ടെന്നായിരുന്നു മറ്റൊരു ചലച്ചിത്ര ഡോക്യുമെന്ററി സംവിധായകന്റെ ആരോപണം. സർക്കാർ പരസ്യങ്ങളുടെ കരാർ ഇഷ്ടക്കാർക്ക് പങ്കുവെക്കുന്ന ഏജൻസിയായി പിആർഡി മാറ്റിയെന്ന് ഇദ്ദേഹം സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. പിആർഡി ഏതാനും മാസം മുൻപ് ഡോക്യുമെന്ററികൾക്കും പരസ്യത്തിനും പാനൽ തയ്യാറാക്കാൻ ആളുകളെ വിളിച്ചു. ഡോക്യുമെന്ററി പാനൽ ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. എന്നാൽ പരസ്യത്തിന്റെ പാനൽ പ്രസിദ്ധീകരിച്ചു. ചില ഉദ്യോഗസ്ഥരുടെ വഴിവിട്ട താൽപര്യമാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇത്തരം ഇടപാടുകൾക്കെതിരെ പലതവണ പരാതിപ്പെടാൻ ശ്രമിച്ചു. പക്ഷെ മുഖ്യമന്ത്രിയെ കാണാൻ കഴിയില്ല. ഓഫീസിൽ വാങ്ങിവെക്കുന്ന പരാതിയിൽ നടപടിയില്ല. ഒഴുക്കൻ മറുപടി പറഞ്ഞ് തിരിച്ചയക്കുമെന്നാണ് സംവിധായകന്റെ ആരോപണം. ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപവും മൊഴികളും സർക്കാർ അന്വേഷണ സംഘത്തിന് വൈകാതെ കൈമാറിയേക്കും. ഇക്കാര്യത്തിൽ കോടതി വിധി കൂടുതൽ പഠിച്ച ശേഷം നടപടിയെടുക്കുമെന്നാണ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത്. റിപ്പോർട്ടിന്മേൽ കർശനമായ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയാകും സർക്കാരിന്റെ തുടർ നടപടികളെന്നും സൂചനയുണ്ട്. ഏറെ രഹസ്യമായി സൂക്ഷിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൂടുതൽ പേരിലേക്ക് എത്തിയാൽ ഉണ്ടായേക്കാവുന്ന സാഹചര്യത്തെപ്പറ്റി സർക്കാരിന് ബോധ്യമുണ്ട് എന്നതിനാൽ വേണ്ടത്ര ഗൃഹപാഠം ചെയ്തായിരിക്കും നടപടികൾ. സാംസ്കാരിക വകുപ്പ് സൂക്ഷിച്ച റിപ്പോർട്ട് ഭേദഗതികളോടെ ആദ്യം പുറത്തുവന്നു. പിന്നീട് കോടതിക്ക് മുന്നിലെത്തി. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലേക്ക് സമ്പൂർണ്ണ റിപ്പോർട്ടെത്തും. ദേശീയ വനിതാ കമ്മീഷൻ റിപ്പോർട്ട് തേടാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ ഉന്നയിക്കപ്പെട്ട പരാതികളിൽ പ്രത്യേക അന്വേഷണ സംഘം വേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കണമെന്ന് മുൻ മന്ത്രിയും മട്ടന്നൂർ MLA-യുമായ KK Shailaja. എത്രയും വേഗം ചാർജ് ഷീറ്റ് സമർപ്പിച്ചാൽ അതൊരു മാതൃകാപരമായ പ്രവർത്തനമായി മാറുമെന്നും ശൈലജ കുറിച്ചു. ഹൈ വോൾട്ടേജ് ജനരോക്ഷം, റെഗുലേറ്ററി കമ്മീഷൻ തെളിവെടുപ്പിൽ സംഘർഷം, KSEB ചെയർമാന്റെ അവതരണം ബഹളത്തിൽ മുടങ്ങി.
ഉൽപാദനം കൂടുന്നില്ലെങ്കിൽ 2030-ൽ യൂണിറ്റിന് 12 രൂപയെന്ന് ചെയർമാൻ. വൈദ്യുതി നിരക്ക് പരിഷ്കരിക്കുന്നതിന് മുൻപ് പൊതുജനാഭിപ്രായം കേൾക്കാൻ റെഗുലേറ്ററി കമ്മീഷൻ നടത്തുന്ന പൊതു തെളിവെടുപ്പുകളിൽ അവസാനത്തേത് കയ്യാങ്കളിയോളമെത്തി. പലതവണയുണ്ടായ വാക്കേറ്റത്തിനൊടുവിൽ കമ്മീഷൻ ചെയർമാനും അംഗങ്ങളും ഇരിക്കുന്ന വേദിയിലേക്കും കടന്നുകയറ്റമുണ്ടായി. KSEB ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ബിജു പ്രഭാകരന്റെ അവതരണം ബഹളത്തെ തുടർന്ന് അപൂർണമായി അവസാനിപ്പിക്കേണ്ടി വന്നു.